കൊണ്ടാ
മുപ്പത്തിനാല് മുപ്പത്തിനാല് അല്ലാണ്ടൊന്നും കുറയൂല. നിങ്ങൾ ചോദിച്ചു പച്ചിനെ അടുപ്പം തന്നെ ഞാൻ അടുപ്പം ഞാൻ പറഞ്ഞു പച്ചിനടുത്ത് പോകൂല.
കൊടുക്ക, ഞാൻ കൊടുക്ക, എന്നാ ഞാൻ കൊടുക്ക, ഞാൻ കൊടുക്ക, ഞാൻ കൊടുക്ക, ഞാൻ കൊടുക്ക, കൊടുക്ക, ഞാൻ കൊടുക്ക് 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 കൊടുക്ക്
ഇതിനെ ചോദിച്ചാൽ അപ്പുറത്ത് എവിടെ പോയാലും കിട്ടേണ്ട വരും നിങ്ങള്. ഞാൻ അതിനനുസരിച്ചുള്ള കായ പറഞ്ഞുള്ളൂ, പച്ചിനെ പറഞ്ഞുള്ളൂ. പിന്നെന്താ ഇതാ ഇങ്ങോട്ട് വരി. നിങ്ങൾ മൂക്കാരം പിടിച്ചിട്ട് എന്തായാലും പച്ച വരില്ലല്ലോ.
കൊടുക്കട്ടോ.
കൊടുക്കന്നെ
അതിനെല്ലാം കൊടുക്കട്ടോ, അതിനെല്ലാം കൊടുക്കണത്, അതിനെല്ലാം കൊടുക്കണത്, അതിന് കൊടു, അതിനല്ലാതെ കൊണ്ടാ കൊണ്ടാ
ഇരുപത്തിനാല് ഇരുപത്തിനാല് അതിനൊന്നും ആവൂല. ഏ മുപ്പത് റുപ്യൊന്നും കിട്ടാവൂല. മുപ്പതിന് മേപ്പിട്ടെന്തെങ്കിലും പറയും. ആ പച്ച കിട്ടി കിട്ടാത്ത ഞാൻ പജ്ജുണ്ട് കിട്ടിയില്ല.
കൊടുക്കട്ടോ, അത് കൊടുക്കട്ടോ.
നിങ്ങളുടെ പേരേന്നാണ് നിങ്ങൾ തരൂല മനുഷ്യന്മാരൊരു പജ്ജ്. ഞാനിത് വാങ്ങിട്ടെന്ന് വെച്ചാൽ ഒരു ചെലവില്ല. അത് കഴിഞ്ഞിട്ട് എച്ച് എന്തെങ്കിലും കിട്ടണ്ടേ?
വേലിയിലായിരം രൂപ കുറച്ച് കൊടുക്കും.
എവിടെയും കിട്ടൂല. ഏത് ദുനിയാവ് പോയാലും കിട്ടില്ല ഈ പജ്ജ്. ഇതാ പജ്ജ് നോക്കി ആയൊക്കെ മെല്ലെ വാങ്ങാം.
കായ് വാങ്ങിക്കോ,
അതിനിപ്പോ വെച്ചാ തങ്ക കോടതിനെ എന്തിനാ പേടിക്കണേ?
കായ് വാങ്ങിക്കോ.
നയൻ വൺ സിക്സ് ആണേ. എപ്പോ കൊണ്ടുപോയി വെച്ചാലും എന്താ പൈസ കിട്ടും. എപ്പോ കൊണ്ടുപോയി വെച്ചാലും കായ് കിട്ടും. ഇത് പിടിച്ചാ ഇവിടെ രണ്ടോ ചോദിച്ചു ഇങ്ങോട്ട് പോരെ പറയൊക്കെ.
എന്നാ വിട്, എന്നാ വിട്, ഞാൻ പറയും ഇങ്ങോട്ട് കൊണ്ടാ.
മാറ്റ മാറ്റങ്ങളുടെ ഒന്നും കിട്ടൂല അങ്ങനെ. നിങ്ങളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തെങ്ങിനെ കാവുങ്ങിനെ ഒരേ ഒരേ ഏ നിങ്ങളെ തെങ്ങിനെ കാവുങ്ങിനെ ഒരേ തളപ്പ കിട്ടും.
അല്ലല്ല, രണ്ട് കളപ്പ് പറ്റിയോ? ആ അല്ലാതെ കുട്ടിനെ പറ്റിയിലേറെ വില വെച്ചിട്ട് ചോദിച്ചത്.
അതാണ് കിട്ടില്ല. അപ്പൊ അവിടെ പോകുമ്പോ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തമിഴ എനിക്ക് ചേച്ചിയോട് തരണ്ടേ? അവിടെ നിന്നൊരു പച്ച കിട്ടണ്ടേ?
എന്നാ എന്നാ എന്നാ
ഏതാ മനസ്സാ? ഏ
വിടിയേ വിടിയേ വിടിയേ
ഏ വരുന്നേ കാക്കോ. അതവിടെ അതവിടെ കേട്ടോ. അതിനെന്തിനാ പിടിച്ചുകൊണ്ട് കാണിക്കുന്നത്? ഇത് വേണം, ഇത് കൊണ്ടേക്കറല്ലേ, അത് വേണം. ഇതാ വേണ്ട. എവിടെ? ഇതാ ഒന്നും പിടിച്ചൊന്നും വേണ്ട. ജി ഞാൻ പച്ചിട്ട് തരാം. കയറും കച്ചൊന്നും പിടിച്ചൊന്നും വേണ്ട. പിന്നെ ധൈര്യത്തിൽ കൊണ്ടേക്കുന്നത് കറന്നോ. അതാ ആ അതാണ്ടാ. ഇതാ അതാ എന്താ സുഖം താണ്ടാ. നാല് കാമ്പ് അടിക്കുക അവിടെ നാട്ടാ. ഇതിനെ കൊടുക്കുക. ഏതാ നാല് കാമ്പ് നാല് ഭാഗത്ത് അങ്ങോട്ട് വാ. അതിന് തൊള്ളയും പല്ല് ആറ് ആറ് പല്ലായിട്ടുള്ളൂ. ആറ് പല്ലായിട്ടുള്ളൂ. ഈ കൊമ്പ് നോക്കണ്ട. ആറ് ആറ് പല്ല് വായിക്കുട്ടി. നല്ല കാമ്പ് മടിയാ. ഈ ഈ ഈ പയ്യൊക്കെ എന്താ ഒന്ന് പെറ്റി കിട്ടി എത്ര ഉണ്ടാവും അവിടെ നോക്ക്. ആ കാമ്പ് മടി തന്നെ ഉൾമടിയാ. അവിടെ നോക്ക്. പയ്യെന്താ ഈ പാലിട്ടില്ല നോക്ക്. നിർത്തറ അവിടെ നിക്കട്ടെ, ആട്ടി വിടണ്ടേ. അതിന് പാമ്പ് പോലെ പറഞ്ഞു കൊടുത്തു കൂടി നല്ല പോലെ. ഇതാ ഇതാ അങ്ങോട്ട് വാ. അതാണ്ടാ ഇതാ ഇവിടെ നോക്ക്. ഇതാ ഈ പല്ലും തൊള്ള എന്താണ്ടാ ഇവിടെ നോക്കുതാ. ഈ പല്ലും തൊള്ള ഇവിടെ നോക്കുതാ. ഇളം പച്ച ആറാറ് പല്ലായിട്ടുള്ളൂ. ഏതാ ഏതാ പജ്ജ്? ഇതേ മുപ്പത്തഞ്ച് പറഞ്ഞു മുപ്പത്തിനാല് പറഞ്ഞു. എത്രയ്ക്കുണ്ട്? പാമ്പ് പോലെ ചോദിച്ചു കൊണ്ടുപോയി.
ഏ പാമ്പോലെ എന്താ നല്ല വയ്യാണ്. അന്ന് നിനക്ക് നല്ല വയ്യ. അപ്പൊ ഞാൻ നിങ്ങളെ മറക്കൂല. നിങ്ങളെന്നെ മറന്നിട്ട് ഞാൻ നിങ്ങളെ മറക്കണമെന്നില്ല. പജ്ജാണത്. ഉണ്ടായിക്കോളി മാപ്പ, പജ്ജുണ്ട് കണ്ടോ.
അയക്കണേ തന്നെ നമുക്കിത് കൊണ്ടേക്കാം.
കജ്ജാണിക്ക് നിങ്ങൾ അങ്ങനെ പറഞ്ഞു, നിങ്ങളോട് വിൽക്കാനില്ല. കജ്ജാണിക്കുന്നേ നാളെ പറഞ്ഞ കൊണ്ട് വരുമല്ലോ. ഇത് വിറ്റ് കഴിഞ്ഞാ കജ്ജാണിച്ചി എച്ച് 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 നാളെ കച്ചവടം വേണം. ഇന്നത്തോടെ പോകാനില്ലേ നിങ്ങൾ കച്ചവടം കജ്ജാണിച്ചി പാമ്പോലെ പോലെ മുപ്പത്തിരണ്ട്.
കുടിച്ചു.
നിങ്ങൾ അതിന് പാമ്പോലെ പറഞ്ഞു കൊണ്ടേ പയ്യുണ്ടെന്ന് ഞാൻ അതിനെ ചെന്ന് നീട്ടൊന്നും പറയില്ല. രണ്ട് പൈക്കള് അതാ അത് പൈക്കളുടെ ഒന്നും പേടിച്ചണ്ട.
ഇപ്പൊ വേണ്ട കൊടുക്കണ ഈ ചനപ്പിന്
ഈ പച്ചങ്ങൾ പേടിച്ചണ്ട. ഇതൊക്കെ പോയേക്കണം. അടുത്ത ക്രിസ്മസാ. ഇനി അവിടെ ക്രിസ്മസ് കഴിഞ്ഞാൽ ഇവിടെ നോക്കി ന്യൂ ഇയർ, അത് പൂരങ്ങൾ ഇങ്ങനെ രാവിലെ സ്കൂള് കൂട്ടും.
ആ
ഇനി ഇവിടെ കൂടെ കുറയൂല. ഇനി ഇവിടെ ഞങ്ങൾ കൂടാലും കുറയൂല. ഞങ്ങൾ മനസ്സിലാക്കി ഈ കന്നൽ ഏതൊരു വന്നു
ഓനാത് പറഞ്ഞ
അവിടെയും വില കൂടും, വാങ്ങനവിടെയും കൂടും.
ഐക്കണിക്ക് തന്നെ.
ഞാനിപ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ പച്ചിനെ തരാണ്ടെന്നില്ല. അതൊക്കെ പച്ചിന്റെ കോലത്ത് പച്ചുണ്ട്. മുപ്പത്തിനാല് പോയിട്ടുണ്ട്. എത്രക്കുണ്ട്? അറിയാസ്കാ
കാലിന്റെ ചോട്ടിൽ കൊണ്ടുവരെ പോരാ.
ഏഹ് ഇല്ല പോരില്ല. ഈ പച്ച എച്ച് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. ചെറിയ മാരത്തിലൊക്കെ ചോദിച്ചു ചേച്ചി ഈ ഈ- ഈ പച്ച കൊള്ളാൻ കിട്ടാത്തതുകൊണ്ടാ. ഇത് മുപ്പത്തി ആറ് പറയുന്നുണ്ട്. ഇത് രണ്ടെണ്ണം വില. ബാക്കി നോക്കി ഇങ്ങോട്ട് പോരെ. ഇത് അത് നോക്കിക്കൊണ്ടിരിക്കോളെ. മുപ്പത്തൊന്ന് റുപ്യ ആ ബജ്ജ് വേണം. മുപ്പത്തിരണ്ട് റുപ്യ പറയുന്നുണ്ട്. ആ ബജ്ജ് വേണം. ഇരുപത്തി മൂന്ന് റുപ്യ പറയുന്നുണ്ട് ആ ബജ്ജ്. മൂന്ന് കാമ്പുള്ളൂ. ഉള്ളത് വിട്ട് പറഞ്ഞ എച്ച് അവിടെ നിന്ന് കിട്ടിയ അതുപോലെ തരും. നിങ്ങൾ കൊണ്ടേക്കോളെ. വിലക്ക് വാങ്ങണ്ട. ബജ്ജ് വേണമെങ്കിൽ മൂന്ന് കാമ്പ് വാങ്ങാനുള്ളൂ, കൊണ്ടേക്കോളെ. ഉള്ളതെല്ലാം പറഞ്ഞിട്ടല്ലേ ഞാൻ തന്നെ പറ്റാത്തല്ലേ തരുന്നത് നിങ്ങൾക്ക്. മനസ്സിലായിക്കോളെ.
എത്ര പറഞ്ഞേ?
ഞാൻ മുപ്പത്തഞ്ച് മുപ്പത്തിനാല് പറഞ്ഞു. എത്ര കണ്ടടാ കൊല്ലാണ് പോരില്ലടാ.
മുപ്പതിന്റെ ചോറ് പോരോ?
വിലയുണ്ട് വിലയുണ്ട് വെച്ച് പാമ്പോലെ ചോദിച്ചു കൊണ്ടേക്കോ. എത്ര കിട്ടണം? ഇതാ പൈന ഒന്ന് പിഴിഞ്ഞും പിടിച്ചൊക്കെ നോക്കാം അല്ലേ? പയ്യുണ്ട് നല്ല മടിയും മടി. നിക്ക നിക്ക മടി വരാല്ല. ആ പയ്യ മടി കുറവില്ല. ആ കെട്ടി പിടിച്ചിട്ടൊന്നുമില്ല. അല്ല പോലെ പോന്നോളൂ പോന്നോളോ. ഒന്ന് കാല് കാല് ശ്രദ്ധിക്കും.
കാണിച്ചെന്ന പയ്യനെ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ. ഞാൻ നല്ല കൊടുത്തു ഇങ്ങോട്ട് വേടാ. അല്ല അത് വേണോ? ചെറുത് മതി, ചെറുത് കൊണ്ട് അയാളെ അയാളം പയ്യ. കുട്ടിയില്ല, കുട്ടികളൊക്കെ കൊടുത്തു. കുട്ടികളെ രണ്ടെണ്ണം പോയി. ഒരു വേറെ പൈ കുട്ടീൻ്റെ പോയി, വേറെ ഒരു രണ്ട് പല്ല് പൈ കുട്ടി ഉണ്ടായിരുന്നു. എന്നാ ഇതെന്താ കൊണ്ടേക്ക് ചെയ്ത് കൊണ്ടേക്കോ. അണക്കൊക്കെ ലേശം നല്ല വലുത് കൊണ്ടുപോടോ, കായ് കൂടിക്കോട്ടോ, പജ്ജൽ കറക്കണ്ടേ. ഇത് പാത്രത്തും പറഞ്ഞ ഇത് ചെറുത്തോണ്ടെ കറക്കൂല, നല്ല കൊണ്ടുപോ. ഓൻ കറക്ക കറന്ന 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 നാലാകുമ്പോ ഒന്ന് ഒന്ന് കറന്ന. ഈ കയറോട്ട് ഈ ഇതൊന്നോട്ടെ കയറുന്നോട്ടെ കയറുന്നോട്ടെ അവിടെ കറക്കണോ, അവിടേക്ക് വലിച്ചിട്ട് പോവാ. ഇതാ ഇത് പിടിക്കും, ഞാൻ കറന്ന വെച്ചാൽ ആ പിടിക്കറ വെച്ചിട്ട് അവിടെ കൂടെ ഞാൻ അത് കറക്കണ്ടേ, കറന്ന് വെച്ചാൽ അവിടെ കാണാം. എന്തൊക്കെ നോക്കിട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ നല്ല.